വെയിറ്റ് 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 കേട്ടോ, ഒരു മിനിറ്റ്.
മഞ്ഞ.
നമുക്ക് ആദ്യം പരിചയപ്പെടുകയൊക്കെ വേണ്ടേ? ആ, ഹായ് സുന്ദരി ബാവേ.
ഹലോ, എന്താ?
ഓ, എന്താ പേര്?
ആത്മിക എൻ പി.
ആഹാ, എന്തിനാ ഇന്ന് ഇവിടെ വന്നേന്നറിയോ?
ആ, പാട്ട് പാടാൻ.
എന്താ കാര്യം? പാട്ട് പാടാനാണോ?
ആ,
ആഹാ, ഏത് സ്കൂളാ പഠിക്കണേ?
വനർണി.
വെന്നേർണിയിലാണോ പഠിക്കുന്നത്? കോഴിക്കോട്. ഏത് ക്ലാസ്സിലാ?
ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ്സില്.
അപ്പൊ വലിയ ആളായി, ഒന്നാം ക്ലാസ്സിലായി അല്ലേ?
ആ,
ഇനി നേരെ കോളേജിലേക്ക് ആണോ പോന്ന്?
അല്ല, രണ്ടാം ക്ലാസ്സിലേക്ക്.
പിന്നെ ആണോ? എന്നാ പാടിക്കോ, ഫുൾ മാർക്ക് തരാം കേട്ടോ.
ഞാനീ പോന്നില്ല.
എന്നാ പാടിക്കോ.
എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായു വായു വാവേ, ഉണ്ണിക്കണ്ണായെന്നെന്നും ഉണ്ണിക്കണ്ണായെന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ,
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ.
എല്ലാരും ചൊല്ലണ എല്ലാരും ചൊല്ലണ കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ.
ആ സൂപ്പർ. മോളെ ഇതിനു മുമ്പ് മൈക്ക് ഉപയോഗിച്ച് പാട്ടൊക്കെ വീട്ടിൽ നിന്ന് പാടിയിട്ടുണ്ടോ?
മൈക്ക് വെച്ച് പാടില്ല.
വെറുതെ പാടിയിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണോ മൈക്ക് വെച്ച് പാടണേ?
ആ,
ആ, എന്നിട്ട് നന്നായിട്ട് പാടുന്നുണ്ടല്ലോ.
ആദ്യമായിട്ടല്ല പാടുന്നത്, കൊറേ ഓഡീഷന് പോയി പാടിയിട്ടുണ്ട് മൈക്ക് വെച്ച്.
ഏ അയ്യോ,
ആണോ?
എവിടെ ഈ പ്രായത്തിന്റെ ഇടയ്ക്ക് ഇത്ര കുറേ ഓഡീഷനൊക്കെ പോയത്? എവിടേക്കാ പോയത്? എവിടേക്കോ പോയിട്ടുണ്ടല്ലേ? ആ ശരി ശരി ശരി. ഇനി നമുക്ക് അടുത്ത പാട്ട് പാടാം.
മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളാര ചുവച്ചു നീരാടുമ്പോൾ, മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളാര ചുവ നീരാടുമ്പോൾ,
ആ,
അപ്പൊ അത് നന്നായിരുന്നു കേട്ടോ. മൂന്ന് പാട്ട് നന്നായി പാടി കേട്ടോ മോളെ. ഓൾ the best, എല്ലാം നല്ലതും വരട്ടെ.
വെരി ഗുഡ്, എക്സലന്റ്, മിടുക്കി.